Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നത്. നമ്മളും ഇവിടെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ vlog ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചതാ. ഏകദേശം ഒരു 1 മന്ത് ബിഫോർ എടുത്ത വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതലുള്ള പരിപാടികളൊക്കെ കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇവിടെ ഒരു ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്ക സീസൺ ആണല്ലോ. അപ്പോൾ മിക്കവാറും നമുക്ക് ചക്ക വേണം തോന്നുന്ന ദിവസമൊക്കെ ചക്ക പെട്ടെന്ന് വലിച്ചിടും കേട്ടോ. പിന്നെ ദാ നമ്മളെല്ലാവരും കൂടി അതൊക്കെ ഒരുക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചക്ക പൊരിക്കാനുള്ളത്, പിന്നെ ചക്ക പുഴുങ്ങാനുള്ളത്, അങ്ങനെ എല്ലാം സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരുവൊക്കെ അപ്പം തന്നെ റെഡിയാക്കി വെക്കും. അതിൻ്റെ ആ പാടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി വെക്കും. പിന്നെ ഇവിടെ ചക്ക പാട പോലും കളയത്തില്ല കേട്ടോ. പാട ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കി അത് പൊരിക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ രണ്ട് മുറത്തിലായിട്ട് ചക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊരിക്കാനുള്ളതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ആവശ്യത്തിന് എടുത്ത ശേഷം ബാക്കി ഫ്രീസറിലേക്ക് അങ്ങനെ വെക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചക്കപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ചക്ക പൊരിക്കാനിട്ടിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് കേട്ടോ ചക്ക പൊരിച്ചത്. എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇവിടെ ബിലാലിനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. വെറുതെ അങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കും. ഇത് പൊരിച്ച് വെച്ചാലും ഒരു 2 അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് പാത്രം കാലിയാവും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് നോമ്പിൻ്റെ സമയത്താണ്. പിന്നെ ഞാനിത് വളരെ കഷ്ടപ്പെട്ടെടുത്തത് കൊണ്ട് എനിക്കങ്ങനെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. അപ്പം നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം ഇന്ന് ഷവർമ്മ ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് വീണ്ടും ഇഫ്താർ vlog എന്ന് പറഞ്ഞിടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ 2 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. സോറി, രണ്ടല്ല, 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഇളം ചൂട് പാല് അത് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പാൽ ഒരുപാട് ചൂടായി പോവരുത്, ചെറിയൊരു ചൂട്, ഒരു ഇളം ചൂട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മാവ് കുഴയാൻ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ ഇതിൽ ഈസ്റ്റ് ചേർക്കുന്നില്ല, അതുകൊണ്ട് അതുപോലത്തെ ഒരു കുബൂസ് അല്ല കേട്ടോ. നമ്മൾ റുമാലി റൊട്ടി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് പാലൊഴിച്ച് കുഴച്ച് നന്നായിട്ടൊന്ന് എടുക്കുക. നല്ലൊരു മാവായിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ റൊട്ടി നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. ഞാനിത് വലിയൊരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മുടെ ഇവിടെ പൊതുവേ കൗണ്ടർ ടോപ്പിലിട്ട് അങ്ങനെ മാവ് കുഴച്ചെടുക്കാറില്ല കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു, അല്ലെങ്കിൽ അതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ നമ്മളിവിടെ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കെന്തോ അങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കാൻ തോന്നത്തില്ല കേട്ടോ. നമ്മളിതുപോലെ വലിയൊരു പാത്രത്തിലിട്ടാണ് കുഴയ്ക്കുന്നത്. കണ്ടില്ലേ, മാവ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് ഓയിലും കൂടി ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. ഒരു 1-2 മണിക്കൂറൊക്കെ കഴിയട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഷവർമാക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് എൻ്റെ സൗണ്ടിൽ എന്തോ ചെറിയൊരു വ്യത്യാസം, മൂക്കൊക്കെ അടഞ്ഞ പോലെ എന്തോ ഒരു ചെറിയൊരു ജലദോഷക്കോള്. പിന്നെ ഈ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, ഞാനിപ്പം ഇങ്ങനെ വെച്ചിട്ടൊരു 1.5 മാസമായ യാതൊരു കേടും വന്നിട്ടില്ല. ക്യാരറ്റ് എല്ലാവർക്കും പെട്ടെന്ന് ചീത്തയായി പോകും ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാരറ്റ് അതിൻ്റെ ആ ഒരു തലയും വാലൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുത്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു 1-1.5 മാസം ഒട്ടും തന്നെ കേടാവാതിരിക്കുക. ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോയപ്പോൾ അമ്മച്ചി ഇതുപോലെ വെച്ചിട്ട് ക്യാരറ്റ് അടിപൊളിയായിട്ടുണ്ട്, കേടായിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ്. ശരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ടിപ്പ് ആരെങ്കിലും ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഞാൻ ഷവർമയ്ക്ക് വേണ്ടിയിട്ട് ക്യാബേജും ക്യാരറ്റും സവാളയൊക്കെ ആട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ എല്ലില്ലാത്ത കുറച്ച് കഷ്ണങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല കുനു കുനിയാന്ന് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പൊരിച്ച് കഴിഞ്ഞ് ഇതുപോലെ മുറിച്ചെടുത്താലും മതി. പക്ഷേ പൊരിച്ച് കഴിഞ്ഞ് മുറിക്കുമ്പം എനിക്കെന്തോ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മസാല ഒക്കെ തേച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒക്കെ ചേർക്കുക കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ പെരിഞ്ചീരകപ്പൊടി, പിന്നെ ചിക്കൻ മസാല. ഇത് ചിക്കൻ 65-ൻ്റെ മസാലയാണ്. നിങ്ങളുടെ അടുത്ത് ഷവർമ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ സോയാ സോസ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അതിന് ഓൾറെഡി ഉപ്പുണ്ടല്ലോ. പിന്നെ ഒരു പകുതി നാരങ്ങ സ്ക്യൂസ് ചെയ്തിട്ട് അതും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ തൈരുണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴും നമ്മുടെ ചക്ക പൊരിച്ചതിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ബാച്ചും കൂടി ഇട്ടിട്ടുണ്ട്. ചക്ക നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് തണുത്ത് പോയേ. ആ ഒരു എന്താ പറയുക, ഒരു ക്രിസ്പിനെസ് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയേ. അത്ര വറുക്കാൻ വേണ്ടിയിട്ട് നല്ല ചക്കയല്ലായിരുന്നു. നമ്മുടെ ചിക്കനൊക്കെ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് കൊണ്ട് ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസിയാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. സാധാരണ നമ്മൾ പച്ച മുട്ട വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, ഇത് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ റൊട്ടിയൊക്കെ ഒന്ന് പരത്തിയെടുക്കാവേ. ഇപ്പോൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ സമയം കാത്തു നിൽക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ വേഗത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. ഞാനിതുപോലെ നമ്മുടെ പത്തിരി ചപ്പാത്തി ഒക്കെ പരത്തുമ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ പത്തിരിയൊക്കെ വാങ്ങിക്കുന്ന കവറ്, അതിതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിലിട്ടിട്ടാട്ടോ പരത്തുന്നത്. ഭയങ്കര ഈസിയാണ് പരത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ ഒരു കല്ലിൽ തന്നെ ആകുമ്പോൾ എനിക്ക് അത്ര സ്പീഡ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ റൊട്ടിയൊക്കെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കുമ്പോൾ അത് കുറച്ചും കൂടി വലുതായിട്ട് വരും. പിന്നെ ഈ മൈദ ആകുമ്പോൾ വീണ്ടും തിരിച്ചൊരു റിയാക്ഷൻ ഉണ്ടല്ലോ, റബ്ബർ പോലെയല്ലേ ഇത്, അപ്പോൾ വീണ്ടും ചെറുതാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വലിച്ച് പരത്തി കൊടുക്കണേ, വളരെ തിന്നായിട്ട് പരത്തുക, അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കുറച്ച് നൈസായിട്ടാണ് പരത്തിയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം നമ്മുടെ റുമാലി റൊട്ടി ആ ഒരു രീതിയിലല്ലേ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ആ വേഗത്തിൽ വേഗത്തിൽ ഞാൻ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷവർമ്മ ഉണ്ടാക്കുമായിരുന്നു, ഇവിടെ പിള്ളേരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ. പക്ഷെ ഇപ്പോൾ കുറേ നാളായി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അങ്ങനെ ഷവർമ്മ ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സമയം വേണം, അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആവുമ്പം എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ പിള്ളേർ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ പിള്ളേർക്കൊരു കുഞ്ഞു വിശപ്പ് അല്ലെങ്കിൽ പുറത്ത് പോകാനോ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ആ ഒരു മയോണൈസിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിപ്പോൾ 2 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ 2 വറ്റൽ മുളക്, പിന്നെ വെളുത്തുള്ളി ഒരു 3-4-5 വെളുത്തുള്ളി, പിന്നെ ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡിയാണ്. ഇനി നമുക്ക് നമ്മുടെ ഷവർമയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ക്യാരറ്റും ക്യാബേജും പിന്നെ ടൊമാറ്റോ ഒക്കെ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ മക്കൾ കഴിക്കുന്ന എല്ലാ വെജിറ്റബിൾസും എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മയോണൈസും പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഉള്ളതുകൊണ്ട് മാത്രം ഞാനത് വെച്ച് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ഇത് വന്നോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ നമ്മുടെ റൊട്ടി വെച്ചു, പിന്നെ മയോണൈസ് തൂത്തു കൊടുത്തു. പക്ഷേ മയോണൈസ് കുറച്ചുണ്ടായിരുന്നുള്ളേ, അതുകൊണ്ട് എനിക്ക് വീണ്ടും മയോണൈസ് ഉണ്ടാക്കേണ്ട വന്നു. നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, കാരണം അപ്പുറത്തും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കെ ഉണ്ടാക്കുമ്പം അപ്പുറത്തും കൊടുക്കും. നമ്മുടെ കസിൻ തന്നെയാട്ടോ അപ്പുറത്തുള്ള താമസിക്കുന്നത്. പിന്നെ ആ ഫില്ലിംഗ് ഒക്കെ വെച്ചു. പിന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതും കൂടി കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ കൊടുക്കുമ്പം ആർക്കായാലും സന്തോഷമാവും. എന്താണെന്ന് വെച്ചാൽ ബട്ടർ പേപ്പറിലൊക്കെ കൊടുക്കുമ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫീൽ തന്നെ. പിന്നെ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ശരിക്കും നമ്മൾ വിചാരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. പ്രത്യേകിച്ച് ഈ ഒരു മയോണൈസ് ഉണ്ടല്ലോ, അതിനും അടിപൊളിയായിരുന്നു. നമ്മൾ ഈ മുളകൊക്കെ ഇട്ടുണ്ടാക്കുന്നത് കൊണ്ട് അടിപൊളിയായിരുന്നേ. അങ്ങനെ ഞാൻ വേഗത്തിൽ വേഗത്തിലെല്ലാം സെറ്റാക്കി വെക്കുകയാണ്. പണ്ടൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പം ഭയങ്കര പ്രോപ്പറായിട്ട് വീഡിയോ എടുത്ത് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് അങ്ങനെ ഭയങ്കര എന്താ പറയുന്നത് ഒരു എഡിറ്റിംഗ് പ്രോ ആയിരുന്നേ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ എല്ലാ ദിവസവും വീഡിയോ ഒന്നും, എല്ലാ ദിവസവും അല്ല, ആഴ്ചയിൽ 2 ദിവസമാണെങ്കിലും വീഡിയോ അങ്ങനെ പ്രോപ്പറായിട്ട് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത്ര ഒരു പെർഫെക്ഷൻ ഒന്നും ഇപ്പം നോക്കുന്നില്ല. എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിലും വോയിസ് ഓവർ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഞാനിപ്പം എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാട്ടോ എഡിറ്റ് ചെയ്യുന്നത്. പണ്ടൊക്കെ ഞാനിങ്ങനെ വീഡിയോ കട്ട് ചെയ്യും, ആ കട്ട് ചെയ്യുന്നത്രയും വോയിസ് ഓവർ കൊടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അത് ഭയങ്കര ടൈം വേണം അങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസ് എല്ലാം കൂടി ഒരുമിച്ച് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ഒറ്റയടിക്ക് ഒരുമിച്ചിരുന്നാട്ടോ വോയിസ് കൊടുക്കുന്നത്. എനിക്ക് കുറച്ചും കൂടി എളുപ്പം അങ്ങനെയാണ്. ആദ്യം ഉണ്ടാക്കിയ ഒരു ഷവർമയിൽ നമ്മൾ ടൊമാറ്റോ വെച്ച് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ മറന്നു പോകുമല്ലോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. ഞാൻ നമ്മുടെ കോവിഡ് ഉണ്ടല്ലോ, അത് വന്ന സമയത്താണ് റെസിപ്പീസൊക്കെ കൂടുതലും ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ ലോക്ക്ഡൗൺ ഒക്കെ ആകുമ്പം എല്ലാവരും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടല്ലോ. പ്രത്യേകിച്ച് ഹസ്ബൻഡൊക്കെ സൗദിയിൽ നിന്ന് നാട്ടിൽ വന്ന് വീട്ടിൽ നിൽക്കുന്ന സമയമായിരുന്നു. അങ്ങനെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാട്ടോ ഇങ്ങനെ കൂടുതൽ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിന്നെ സക്സസ് ആകുന്ന ഐറ്റംസൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. പിന്നെ ഉണ്ടാക്കുന്ന എല്ലാം സക്സസ് ആകണമെന്നൊന്നുമില്ല കേട്ടോ. കുറേ ഐറ്റംസൊക്കെ ഫ്ലോപ്പ് ആവാറുണ്ട്. പക്ഷെ ആരും ഒന്നും പറയാറൊന്നുമില്ല ഫ്ലോപ്പ് ആയാലും. ഇപ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ എന്ത് കുക്ക് ചെയ്യുമ്പോഴും മനസ്സറിഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് കുക്ക് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കിയ ഫുഡിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ആ ഒരു മുഖത്തേക്ക് നോക്കിയാൽ മതി. ആ ഒരു ഫസ്റ്റ് ബൈറ്റിൽ തന്നെ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളുണ്ടാക്കിയ ഫുഡ് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അതുപോലെ നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷമായിട്ട് ഉണ്ടാക്കുക. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടണം എന്നുള്ള രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അടിപൊളിയാവും, അവർക്ക് എന്തായാലും ഇഷ്ടമാവുകയും ചെയ്യും. അതൊക്കെ കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാവും. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പറയുന്ന ആ ഒരു അപ്രീസിയേഷൻ ഉണ്ടല്ലോ, ആർക്കാണെങ്കിലും നമ്മളത് കൊടുക്കണം. അപ്പോൾ എന്താ, നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാവും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ ഞാൻ കുറച്ചധികം ഷവർമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ എല്ലാവർക്കും ഒന്നും രണ്ടും ഒക്കെ വെച്ച് വേണം, പിന്നെ അപ്പുറത്തേക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ ആവിയിൽ വെച്ചാട്ടോ ചക്ക വേവിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് കുഴഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ vlog എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.